അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. സൂറത്തുൽ കഹ്ഫ് ഓതേണ്ട ദിവസമാണ് ഇന്ന്. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം. അദ്ദേഹം പറയുകയാണ്, ഒരു മനുഷ്യൻ സൂറത്തുൽ കഹ്ഫ് ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. വഇൻദഹു ഫറസുൻ മർബൂത്തുൻ ബിശ്ശത്നൈനി, അദ്ദേഹത്തിന്റെ അടുക്കൽ രണ്ട് കയറുകൊണ്ട് കെട്ടിയിടപ്പെട്ട ഒരു കുതിരയുണ്ടായിരുന്നു. അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഫതഗശത്തുഹു സഹാബത്തുൻ ഫജഅലത്ത് തദ്നു, ഒരു മേഘം ഇങ്ങനെ മൂടിക്കൊണ്ടുവന്ന് അതിങ്ങനെ അടുത്തു വരികയാണ്. വജഅല ഫർസഹു യൻഫിറു മിൻഹ, ആ കുതിരയാണെങ്കിൽ ചാടിക്കളിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഫലമ്മ അസ്ബഹ, നേരം വെളുത്തപ്പോൾ അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫദക്കറ ദാലിക ലഹു, നേരം വെളുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്ന് ഈ വിവരങ്ങൾ പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, തിൽക സക്കീനത്തു നസലത്തിൽ ഖുർആൻ, അത് സമാധാനത്തിന്റെ മാലാഖമാരാണ്, സമാധാനത്തിന്റെ മലക്കുകൾ അത് ഖുർആൻ പാരായണം കേട്ട് ഇറങ്ങി വന്നതായിരുന്നു എന്ന്. അപ്പോൾ അൽ കഹ്ഫ് സൂറത്ത് ഇന്നത്തെ ദിവസം എല്ലാവരും പാരായണം ചെയ്യണം. അതേപ്രകാരം ഖുർആൻ എല്ലാ ദിവസവും ഓരോ മനുഷ്യരും ഓതിയിരിക്കണം, അത് പാരായണം ചെയ്തിരിക്കണം. അപ്പോൾ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ മലക്കുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.